ജമ്മു കാശ്മീരിലെ സോനമാർഗ് നഗരത്തിലേക്ക് വർഷം മുഴുവൻ യാത്ര സാധ്യമാക്കുന്ന തുരങ്കപാതയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി narendra modi കഴിഞ്ഞ ദിവസമാണ് നിർവഹിച്ചത്. 2700 കോടി രൂപ ചെലവിൽ സോനമാർഗിനെയും ഗഗൻഗീറിനെയും ബന്ധിപ്പിക്കുന്ന തുരങ്കത്തിന് 6.5 കിലോമീറ്ററാണ് ദൈർഘ്യം. ഏത് കാലാവസ്ഥയിലും രണ്ടുവരി തുരങ്കപാത ഗതാഗതത്തിനായി ഉപയോഗിക്കാമെന്നതാണ് പ്രത്യേകത. സമുദ്രനിരപ്പിൽ നിന്ന് 8650 അടി ഉയരത്തിലാണ് ഇത്. ലേയിലേക്കുള്ള യാത്ര സുഗമമാക്കുന്ന പാത സാമ്പത്തിക വികസനത്തിനും വിനോദസഞ്ചാരത്തിനും വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടാക്കുക. തുരങ്കത്തിനുള്ളിൽ വാഹനത്തിൽ യാത്ര ചെയ്ത പ്രധാനമന്ത്രി ഉദ്യോഗസ്ഥന്മാരുമായും നിർമ്മാണ തൊഴിലാളികളുമായും എല്ലാം സംസാരിച്ചു. 2012-ൽ ഈ പദ്ധതി തയ്യാറാക്കുകയും വൈകാതെ നിർമ്മാണം തുടങ്ങുകയും ചെയ്തിരുന്നുവെങ്കിലും പദ്ധതി നടപ്പാക്കുന്നത് വൈകുകയായിരുന്നു. അതികഠിനമായ കാലാവസ്ഥയും ദുർഘടം പിടിച്ച ഹിമാലയൻ ഭൂപ്രകൃതിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളും താഴ്വരയിലെ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ ആക്രമണവുമെല്ലാം തുരങ്ക നിർമ്മാണം വൈകാൻ കാരണമായി. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ തുരങ്ക നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായ 7 പേരെയാണ് ഭീകരവാദികൾ വെടിവെച്ച് കൊന്നത്. ആപ്കോ ഇൻഫ്രാടെക് എന്ന കമ്പനിയുടെ ഭാഗമായ 6 തൊഴിലാളികളും ഒരു ഡോക്ടറുമാണ് അന്ന് തോക്കിനിരയായത്. കാശ്മീരിലെ ഒരു വൻകിട നിർമ്മാണ പ്രവർത്തന പ്രൊജക്ടിന് നേരെയുണ്ടായ ആദ്യത്തെ ഭീകരാക്രമണമായിരുന്നു അത്. സമീപകാലത്തൊന്നും ഭീകരർ സമാനമായ പ്രൊജക്ടുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നില്ല. കാശ്മീർ താഴ്വരയിൽ ഇന്ത്യ സംബന്ധിച്ച് അതിനിർണായകമായ സോജില ടണൽ പ്രൊജക്ടിന്റെ തകർക്കലായിരുന്നു ഇവരുടെ ലക്ഷ്യം. സോനമാർഗിനെയും ഗഗൻഗീറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന 6.5 കിലോമീറ്റർ നീളമുള്ള തുരങ്കപാതയാണ് Z-Morh. പദ്ധതി യാഥാർത്ഥ്യമായതോടെ കാശ്മീരിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ സോനമാർഗിലേക്ക് എല്ലാ കാലാവസ്ഥയിലും യാത്ര ചെയ്യാൻ സാധിക്കും. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇസഡ് അക്ഷരത്തിന്റെ രൂപത്തിൽ വളവുകൾ ഉള്ളതിനാലാണ് തുരങ്കത്തിന് ഈ പേര് നൽകിയത്. ഏത് കാലാവസ്ഥയിലും ഈ രണ്ടു വരി ഇസഡ് തുരങ്കപാത ഗതാഗതത്തിന് ഉപയോഗിക്കാമെന്നതാണ് പ്രത്യേകത. സമുദ്രനിരപ്പിൽ നിന്ന് 8650 അടി ഉയരത്തിലാണ് തുരങ്കപാത. മഞ്ഞുകാലത്ത് ഈ പ്രദേശത്ത് കടുത്ത മഞ്ഞുവീഴ്ച ഉണ്ടാവുന്നതിനാൽ സോനമാർഗിലേക്ക് ഗതാഗതം സാധ്യമാകാറില്ല. ബോർഡർ റോഡ് ഓർഗനൈസേഷൻ 2012-ൽ തുരങ്കപാതയ്ക്കുള്ള പദ്ധതി തയ്യാറാക്കി. പിന്നീട് National Highway and Infrastructure Corporation ലിമിറ്റഡാണ് ആപ്കോ ഇൻഫ്രാടെക്കിന് തുരങ്ക നിർമ്മാണത്തിനുള്ള കരാർ കൊടുക്കുന്നത്. പദ്ധതി 2023 ആഗസ്റ്റിൽ പൂർത്തീകരിക്കാനാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും വൈകുകയായിരുന്നു.
കേന്ദ്ര സർക്കാരിന്റെ ഏറെ നിർണായകമായ സോജില ടണൽ പ്രൊജക്ടിന്റെ ഭാഗമാണ് Z-Morh project. 13.2 kilometre Zojila പാതയുടെ നിർമ്മാണം 2028-ൽ പൂർത്തിയാകും. ഇതോടെ ശ്രീനഗറിൽ നിന്ന് ദ്രാസിലേക്കുള്ള 49 കിലോമീറ്റർ ദൂരം 43 കിലോമീറ്ററായി കുറയും. വാഹനങ്ങളുടെ വേഗത മണിക്കൂറിൽ 30 കിലോമീറ്ററിൽ നിന്ന് 70 കിലോമീറ്ററായി വർദ്ധിക്കും. അതിർത്തിയിൽ ചൈനയുമായുള്ള സംഘർഷങ്ങൾ തുടരവെ ലഡാക്കിലേക്ക് വർഷത്തിൽ എല്ലാ സമയത്തും ഗതാഗതം സാധ്യമാക്കാനുള്ള പദ്ധതിയാണ് സോജില ടണൽ പ്രൊജക്ട്. ആവശ്യമെങ്കിൽ ലഡാക്കിലേക്കുള്ള സൈനിക നീക്കത്തിന് വരെ ഈ പാത ഉപയോഗിക്കാനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. 12,000 അടി ഉയരത്തിലുള്ള സോജില ടണൽ നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ഈ ടണലിന്റെ നിർമ്മാണത്തിന് Z-Morh tunnel ഏറെ പ്രധാനപ്പെട്ടതാണ്. ലഡാക്കിലേക്ക് സുഗമമായ ഗതാഗതമുണ്ടാകേണ്ടത് സൈന്യത്തിന്റെ അതിർത്തി സംരക്ഷണത്തിന് നിർണായകമാണ്. പാകിസ്ഥാനുമായുള്ള അതിർത്തിയിൽ ഏറെ തന്ത്രപ്രധാനമായ സിയാച്ചിനിലേക്ക് ഉൾപ്പെടെയുള്ള സുഗമ ഗതാഗതത്തിന് ഇത് അത്യാവശ്യമാണ്. സൈന്യത്തിനാവശ്യമായ യുദ്ധസാമഗ്രികൾ എത്തിക്കാനും ലഡാക്കിനെ മറ്റു പ്രദേശങ്ങളുമായി ബന്ധിപ്പിക്കുന്ന മികച്ച റോഡുകൾ വേണം. നിലവിൽ മഞ്ഞുകാലത്ത് വ്യോമസേന വിമാനങ്ങളെയാണ് സൈന്യം ഇതിനായി കൂടുതലും ആശ്രയിക്കുന്നത്. കാശ്മീരിന്റെ പ്രധാന വരുമാന മാർഗമായ വിനോദസഞ്ചാരത്തിനും ഈ പാത വലിയ ഗുണം ചെയ്യും.